അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വെച്ച് പോയപ്പോൾ എൻ്റെ വാർഡ്രോബിൽ നിന്ന് കിട്ടിയ ഒരു ഐറ്റമാണ് ഈ ഒരു കുഞ്ഞ് പേപ്പർ പേഴ്സും അതിൻ്റെ അകത്ത് കുറച്ച് ഫോട്ടോ കാർഡ്സും. ഇതിൻ്റെ പിന്നിലൊരു വലിയ കഥ തന്നെയുണ്ട്. അപ്പോൾ ഭയങ്കര നൊസ്റ്റു അടിച്ച സമയത്ത് ഞാൻ വിചാരിച്ചു ഒരു കുഞ്ഞ് timelapse ബോക്സ് പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ എടുത്തു വെക്കാമെന്ന് കരുതി. ഞാൻ നമ്മുടെ ആൽട്ടോയിഡ് ബോക്സിൻ്റെ ഗിഫ്റ്റ് ചെയ്തില്ലേ, അപ്പോൾ ഉണ്ടായ അതേ ബോക്സ് എടുത്തിട്ടുണ്ട്. അതിൽ വെക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ഇപ്പോൾ കറണ്ട് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു രണ്ട് ലൈൻ എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഇപ്പോൾ കറണ്ട് സിറ്റുവേഷനും ഞാനിപ്പോൾ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത് അതൊക്കെ എഴുതി ഒരു ലെറ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എപ്പോഴാണ് തുറക്കേണ്ടതെന്നും കൂടി ഒന്ന് എഴുതി കൊടുത്തിട്ടുണ്ട്. ആൻഡ് നമ്മുടെ ഫോട്ടോ കാർഡ്സും ഒക്കെയും പേപ്പർ ലെറ്ററും ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു റിങ് ഉണ്ട്, ഇതും ഭയങ്കര ഒരു നൊസ്റ്റു ഐറ്റമാണ്. പിന്നെ അന്ന് എൻ്റെ ഫ്രണ്ട് തന്നൊരു ചോക്ലേറ്റ് റാപ്പും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പണ്ടത്തെ ഒരു I D കാർഡും കൂടി വെച്ചിട്ട് നമ്മുടെ ടെഡീനെ ഞാൻ വെക്കാൻ നോക്കി, പക്ഷെ അത് പിടിക്കാത്തതുകൊണ്ട് ഞാനതങ്ങനെ അടിച്ചു വെച്ചു. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ കാണാമെന്ന് വെച്ച് ഞാൻ ബൈ ബൈ പറഞ്ഞു.